ബൂത്തുകളിലെത്തിക്കോ?
ഇപ്പോൾ Wayanad ടിൽ നിന്നുള്ള ഈ നിയമസഭാ മണ്ഡലങ്ങൾ തിരിച്ചുള്ള കണക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തേതനുസരിച്ച് മാനന്തവാടിയിൽ ഇപ്പോൾ 63.48 ഏറ്റവും ഒടുവിലത്തെ പോളിംഗ് പെർസെന്റേജ്. അവിടെ ആകെയുള്ളത് അല്ലെങ്കിൽ ആകെ വോട്ടർമാർ എന്ന് പറയുന്നത് 2,02,930 അതിൽ 1,28,826 ഇതുവരെ പോൾ ചെയ്തത്. അപ്പോൾ മാനന്തവാടിയിൽ പോളിംഗ് താരതമ്യേന കുറവാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും ഉയർന്ന പോളിംഗ് ഇപ്പോൾ ഈ നിയമസഭാ മണ്ഡലങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ ഏറനാടാണ്.
ഏറനാടാണ് 68.97.
ഏറനാട് 68.97. അതേസമയം നിലമ്പൂരിൽ 61.46 പോൾ ചെയ്തിരിക്കുന്നത്.
PV Anwar വലിയ എഫക്റ്റ് ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയേണ്ടി വരും അല്ലേ?
അതെ അതെ, വണ്ടൂരിൽ 64 ഉണ്ട്. കുറവ് ഇവിടെയാണ്, നിലമ്പൂരാണ്. അത് കഴിഞ്ഞ് സുൽത്താൻ ബത്തേരിയാണ്. സുൽത്താൻ ബത്തേരി
നോക്കൂ, തിരുവമ്പാടിയിൽ 66%, ഏറനാട് 68%, നിലമ്പൂരിൽ 61%. തിരുവമ്പാടിയും ഏറനാടും, തിരുവമ്പാടിയിൽ കോൺഗ്രസിനും ലീഗിനും സമാസമം ശക്തിയുള്ള മണ്ഡലമാണ്. എന്നാൽ ഏറനാട് ലീഗിന് വലിയ പ്രാധാന്യമുള്ള വലിയ കുത്തക മണ്ഡലമാണ്. ആ ഏറനാട് മണ്ഡലത്തിലാണ് 69% പോളിംഗ് പെർസെൻറ്റേജ് കടന്നിരിക്കുന്നത്. അപ്പോൾ ലീഗ് തങ്ങളുടെ വോട്ടുകളെല്ലാം പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പെട്ടിയിലാക്കിയിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിനെ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തവരുടെ അത്രയും വോട്ട് പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഈ കണക്കുകൾ പറയുന്നത്.
സുൽത്താൻ ബത്തേരിയിലൊക്കെ മറുപടി പറയേണ്ടി വരും.
ഇപ്പം അല്ല, ഇത് ഒന്നാമത്തെ കാര്യം,
ബത്തേരിയിൽ നോക്കൂ, ബത്തേരിയിലെ കണക്ക് എത്രയാ? 62 ഉള്ളൂ അല്ലേ?
62 ഉള്ളൂ.
ബത്തേരിയിൽ
ഈ രാഹുൽ ഗാന്ധി ആദ്യമായിട്ട് മത്സരിച്ച 2019 രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിപ്പോകുന്നൊരു ജനമുണ്ട് അല്ലെ?
അതെ 80%.
80% വരുന്നു. രണ്ടാമത് 2021 വരുമ്പോൾ, ക്ഷമിക്കണം, 2024 വരുമ്പോൾ അത്രയും ആവേശം ആളുകൾ കാണിക്കുന്നില്ല എന്ന് കാണാം.
24
സ്വാഭാവികമാണ്. ഇപ്രാവശ്യം രാഹുൽ ഗാന്ധി ഒരു പ്രാവശ്യം വോട്ട് ചെയ്തതാണല്ലോ, രണ്ടാമത്തെ ഒരു തവണ ആ ആവേശം ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രിയങ്ക ഗാന്ധി ആദ്യമായി മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ്, പ്രിയങ്കയ്ക്ക് നമ്മൾ പറയുന്നത് കേരളത്തിൽ വലിയൊരു സ്വാധീനമുണ്ടെന്നാണ്. പ്രിയങ്ക വളരെ അപ്പീലിംഗ് ആണ്, അതുകൊണ്ട് തന്നെ പ്രിയങ്കയോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ മുഖച്ഛായ, ഇങ്ങനെയുള്ള പല ഘടകങ്ങൾ അവിടെ പ്രവർത്തിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന ആ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പ്രിയങ്ക ഗാന്ധിയോട് അത്ര താല്പര്യം കാണിക്കാതെ പോകുന്നുണ്ട് എങ്കിൽ
അതിന് ഒരു കാരണം ഉണ്ണി ബാലകൃഷ്ണൻ, എനിക്ക് തോന്നുന്നു ഈ മണ്ഡലത്തിൽ നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് സാധാരണ വോട്ടർമാരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് വേണ്ടായിരുന്നു എന്നാണ്. ഒന്ന്, ഒരു വലിയ ദുരന്തം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ജനതയുടെ മുന്നിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുകയായിരുന്നു എന്ന വികാരം അവിടുത്തെ സാധാരണ വോട്ടർമാരിലുണ്ട്.
ദുരന്തം. അതെ, ഇന്ന് ഇപ്പോൾ നവ്യയുടെ ഒരു കമന്റ് ഇന്ന് രാവിലത്തെ നമ്മൾ സ്ഥാനാർത്ഥികളുടെ റിയാക്ഷൻ എടുക്കുമ്പോൾ നവ്യ ഹരിദാസ് പറയുകയായിരുന്നു, ഇവിടെയുള്ള മനുഷ്യർ വോട്ട് ചെയ്യാൻ അവരുടെ മനസ്സ് പാകമായിട്ടില്ല.
Correct, exactly.
Absolutely. കാരണം അറിയോ, കുടുംബത്തുള്ള പലരും നഷ്ടപ്പെട്ട മനുഷ്യർ ഈ പോളിംഗ് ബൂത്തിലേക്ക് പോയി വോട്ട് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കരുത്.
ഒരാളുടെ ബൈറ്റ് നമ്മൾ കണ്ടു, അവരുടെ കുടുംബത്തിലെ 12 പേരെ ഈ ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടതാണ്.
യെസ്. അപ്പൊ നോക്കൂ, അതുകൊണ്ട് തന്നെ Wayanad ടിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതാണ് എന്ന വികാരം സാധാരണ ജനങ്ങൾക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഇത് വീക്കെൻഡ് അല്ലല്ലോ, ഇത് ബുധനാഴ്ചയാണ്.
ആണ്.
അപ്പോൾ പലരും അവധി ദിവസങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിൽ പോയി പണിയെടുക്കുന്നവരാരും തിരിച്ച് വോട്ട് ചെയ്യാൻ വേണ്ടി അത്രയും റിസ്ക് എടുത്ത് വന്ന് ചെയ്തിട്ടില്ല. അതായത് രാഹുൽ ഗാന്ധിക്ക് 2016 അല്ലേ,
അതെ, അല്ല 19
19
2019 രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് ചെയ്യാനായി പലയിടങ്ങളിൽ നിന്നും പോളിംഗ് ബൂത്തിലേക്ക് എത്തിയ മനുഷ്യർ ഇത്തവണ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്യാനായി എത്തുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, 2019 രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാ.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്
അപ്പൊ പ്രധാനമന്ത്രിക്ക് വോട്ട് ചെയ്യാനാണ് ഈ പറയുന്ന എല്ലാ ആളുകളും അവിടെ ഫ്ലൈ ഡൗൺ ചെയ്തത് ഭയങ്കരമായിട്ട്.
രാഹുൽ തരംഗമാണ്.
അതെ അതെ,
ഇത്തവണ പ്രിയങ്ക തരംഗം അടിസ്ഥാനത്തിലില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധി ആ മണ്ഡലത്തെ ഉപേക്ഷിച്ചു പോകുന്നു എന്ന് പറയുന്ന ഒരു വികാരം അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം പ്രിയങ്ക ഗാന്ധിക്കും കോൺഗ്രസിനും എതിരായി എന്ന് വേണം കണക്കാക്കാൻ. പ്രിയങ്ക 3 ലക്ഷം
പ്രിയങ്ക ഗാന്ധി അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകണം. കാരണം ഇന്ന് പോളിംഗ് ഡേയിൽ അടക്കം അവരവിടെ പ്രസന്റ് ആണ്.
കറക്റ്റ്. അപ്പൊ 3 ലക്ഷത്തിൽ താഴെ, 3 ലക്ഷത്തോളം ഭൂരിപക്ഷമായിരിക്കും പ്രിയങ്ക ഗാന്ധിക്ക് അങ്ങനെയാണെങ്കിൽ അവിടെ ലഭിക്കാൻ സാധ്യതയുള്ളത്.